നമസ്കാരം, AmfaTube-ലേക്ക് വീണ്ടും സ്വാഗതം. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നുള്ളത് പൊതുവെ ചോദിക്കപ്പെടുന്ന ഒന്നാണ്. പക്ഷേ പേരിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പേരിലൂടെ വലിയ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നതും ഉണ്ട് എന്നുള്ളതിന് ഏറ്റവും അടുത്ത ഉദാഹരണമാണ് ചെക്ക് റിപ്പബ്ലിക് എന്നുള്ള ഓട്ടോമേക്കറായ സ്കോഡ. സ്കോഡ ഇന്ത്യയുടെ പുതിയ പ്രൊഡക്റ്റായ കൈലാക്ക്. കൈലാക്കിന് പേര് നൽകിയിരിക്കുന്നത് കേരളത്തിലെ മലയാളിയായ മുഹമ്മദ് സിയാദ് എന്ന ഒരു ഖുർആൻ ടീച്ചറാണ് പേര് നൽകിയിരിക്കുന്നത്. ആ കൈലാക്ക് എന്ന പേര് നൽകിയതിലൂടെ അദ്ദേഹത്തിന് കൈവന്നിരിക്കുന്നത് കൈലാക്കിന്റെ ഏറ്റവും ആദ്യത്തെ എഡിഷൻ നൽകുന്നത്, ഏറ്റവും ആദ്യത്തെ ലോഞ്ച് സിയാദിനായിരിക്കും കമ്പനി നൽകുക. അതോടൊപ്പം സിയാദിനും പേര് നിർദ്ദേശിക്കാനുള്ള മത്സരത്തിൽ പങ്കെടുത്ത മറ്റു പത്തു പേർക്കും ചെക്ക് റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായ സ്കോഡയുടെ ആസ്ഥാന കേന്ദ്രമായിട്ടുള്ള പ്രാഗിലേക്ക് ഒരു യാത്ര കൂടി കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായുള്ള വാർത്ത. അതുകൊണ്ട് തന്നെ ഒരു പേരിന് പിന്നെ പിന്നാലെ പോകുന്നത്, ഈ കൈലാക്ക് എന്ന പേരിന്റെ അർത്ഥം ക്രിസ്റ്റൽ, സ്ഫടികം എന്നാണ്, ഒരു സംസ്കൃത വാക്കാണ്. ആ കമ്പനി ഉന്നയിച്ചിരുന്ന അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചിരുന്ന ഒരു മത്സരം എന്നത് കെയിൽ തുടങ്ങി ക്യൂയിൽ അവസാനിക്കുന്ന ഒരു വാക്കായിരിക്കണം എന്നൊരു നിബന്ധനയോടുകൂടിയാണ് ഈ ഒരു മത്സരം ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ സ്കോഡയുടെ മറ്റു മോഡലുകളോട്, പേരുകളോട്, കുഷാക്ക് പോലെയുള്ള പേരുകളോട് വളരെ സാമ്യം തോന്നുന്ന ഒരു വാക്ക് ഇതിൽ നിന്ന് കോയിൻ ചെയ്ത് ചെയ്യാൻ പറ്റി എന്നുള്ളത് കൂടിയാണ് ഇത് ആകർഷണീയമാകുന്നത്. നല്ല അർത്ഥവത്തായിട്ടുള്ള ഒരു വാക്കുകൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു പേരിലെന്തിരിക്കുന്നു എന്നുള്ളത് വളരെ നിസ്സാരമല്ല എന്ന് കൂടി ഇവിടെ നമുക്ക് വെളിവാകുകയാണ്. ഇപ്പം സ്കോഡ കൈലാക്ക്, മറ്റ് അതിന്റെ സമാന്തര മത്സരത്തിലുള്ള മറ്റു മോഡലുകൾ, അത് ബ്രെസയാകട്ടെ, മാഗ്നൈറ്റ് ആകട്ടെ, കൈഗർ, അങ്ങനെ പല മോഡലുകൾ, Maruti X V, Mahindra X V three hundred ആകട്ടെ, അങ്ങനെ പല ബ്രാൻഡുകളിൽ നിന്നുള്ള കോമ്പറ്റീഷൻ അതിജീവിച്ചുകൊണ്ട് മാർക്കറ്റിൽ എങ്ങനെ മുന്നേറുന്നു എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം. കൂടുതൽ ഓട്ടോമൊബൈൽ വിശേഷങ്ങളുമായി AmfaTube വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.